അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ആദ്യമായി തന്നെ ഏവർക്കും ഓശാന തിരുനാളിൻ്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടു കൂടെ നേർന്നുകൊള്ളുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിൻ്റെ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ രണ്ട് ശിഷ്യന്മാരെ പറഞ്ഞയക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോവുക, അവിടെ ഒരു കഴുതയും അടുത്ത് അതിൻ്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് കാണും, അവയെ അഴിച്ചുകൊണ്ട് വരിക. തമ്പുരാന് സഞ്ചരിക്കുവാനായിട്ട് ഒരു കഴുതയെ കൊണ്ടുവരാനായിട്ട് ഈശോനാഥൻ തൻ്റെ രണ്ട് ശിഷ്യന്മാരെ അയക്കുന്നു. ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, അവൻ വിനയത്തിൻ്റെ ഭാവത്തിൽ ഒരു കഴുതയുടെ പുറത്തേറി വരികയാണ്. എളിമയുടെ ഭാവം സ്വീകരിക്കുന്ന ഈശോ. രാജാവ് വരുന്നത് കുതിരയുടെ പുറത്തും കാഹളധ്വനികളോടും കൂടിയാണ്. ഇവിടെ രാജാതിരാജനായവൻ ഒരു കഴുതയുടെ പുറത്തേറി വിനയത്തോടും വളരെയേറെ എളിമയോടും കൂടെ കടന്നു വരാനായിട്ട് ഒരുങ്ങുന്നത് നമ്മൾ കണ്ടുമുട്ടുകയാണ്. പ്രിയമുള്ളവരെ, ഇത് പ്രവാചകൻ വഴി പറയപ്പെട്ട വചനത്തിൻ്റെ പൂർത്തീകരണം. രണ്ടാമതായി നമ്മൾ കണ്ടുമുട്ടുകയാണ്, പ്രവാചകന്മാരിലൂടെ എന്ത് ഈശോയെക്കുറിച്ച് പറഞ്ഞോ അതിൻ്റെ പൂർത്തീകരണം ഈശോയിൽ സംഭവിക്കുകയാണ്. ഈശോനാഥൻ ജെറുസലേമിലേക്ക് ഒരു രാജകീയ പ്രവേശനം നടത്തുകയാണ്. രാജാതിരാജനായവൻ നടത്തുന്ന രാജകീയ പ്രവേശനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുക്കപ്പെട്ട രാജകീയ പ്രവേശനമല്ല, മറിച്ച് ഈശോ കടന്നു വരുമ്പോൾ ആളുകൾ തങ്ങളുടെ വസ്ത്രങ്ങൾ റോഡിൽ വിരിച്ചു, ആളുകൾ വഴിയിലേക്ക് ഒലിവിൻ ചില്ലകൾ വെട്ടിയിട്ടു, അവര് ഒന്നു ചേർന്ന് അവന് ഓശാന വിളിക്കുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കും ഈ വിനയാന്വിതനായി കടന്നു വരുന്ന ഈശോയുണ്ട്. ആ ഈശോയെ എത്രമാത്രം ആ വിനയത്തിൻ്റെ ഭാവത്തോടുകൂടെ കടന്നു വരുന്നവനെ നൈർമല്യമുള്ള ഒരു ഹൃദയത്തോടു കൂടെ സ്വീകരിക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകുന്നു. ഇന്നത്തെ ലോകത്ത് നാം ജീവിക്കുമ്പോൾ ഒന്ന് ചെറുതാകാനായിട്ട്, ഒന്ന് എളിമപ്പെടാനായിട്ട്, ഒന്ന് സ്വയം ശൂന്യവൽക്കരിക്കാനായിട്ട് ഞാനും നിങ്ങളും തയ്യാറാണോ? സൗകര്യങ്ങളുടെ പിന്നാലെ പരക്കം പായുമ്പോൾ ദരിദ്രരിൽ ദരിദ്രനായി തീർന്ന യേശുവിനെ അനുഗമിക്കാനായിട്ട് ഞാനും നിങ്ങളും മറന്നു പോകാറില്ലേ? ജീവിതത്തിൽ നമ്മളൊന്ന് ചോദിച്ചു നോക്കണം. ദാരിദ്ര്യത്തിൻ്റെ മൂർത്തീഭാവമായിട്ട് കാലിത്തൊഴുത്തിൽ ജനിച്ചവൻ രാജാതിരാജനായി ഒരു കഴുതയുടെ പുറത്തേറി ജെറുസലേമിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എന്താണ് അഹംഭാവത്തോടു കൂടെ നിൽക്കാനായിട്ട് എനിക്കുള്ളത്? ഒന്നുമില്ലാത്തവനായി എനിക്ക് എല്ലാം തന്ന് വഴി നടത്തുന്ന ദൈവത്തിന് സ്തുതിയുടെ കീർത്തനങ്ങൾ ആലപിക്കാനായിട്ട് എനിക്ക് ഈ ഓശാന ദിനത്തിൽ സാധ്യമാകുന്നുണ്ടോ? ഒരു യഥാർത്ഥത്തിൽ അവന് ആത്മാവിലും സത്യത്തിലും സർവശക്തിയോടും സർവ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അവന് ഓശാന പാടാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ തയ്യാറാണോ? ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒൻപതാം വാക്യം. യേശുവിന് മുൻപിലും പിൻപിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തു വിളിച്ചു, ദാവീദിന്റെ പുത്രന് ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന. ഇന്നത്തെ നിയോഗം ഒന്ന് എളിമപ്പെടാനുള്ള കൃപയ്ക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓശാന തിരുനാളിൻ്റെ പ്രാർത്ഥനകൾ നേരുന്നു. ആമേൻ.